അപ്പോൾ ഇൻട്രിയപ്പം ഉണ്ടാക്കാനുള്ള മാവ്, അരിപ്പൊടി, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഉഴുന്ന് അരച്ചെടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ് ചേർക്കണേ. അപ്പം നമ്മളിങ്ങനെ ഇല കോണായിട്ട് വെച്ചിട്ടാണ് ഇതിങ്ങനെ പരത്തി കൊടുക്കുക. ഒരുപാട് കട്ടി വേണ്ട കേട്ടോ, നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടത് വെന്ത് കിട്ടണ്ടേ. അപ്പം നമ്മളതിങ്ങനെ വെച്ചു, എന്നിട്ട് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. ഇതറിയത്തില്ലാത്തവർക്കുണ്ടാവുമല്ലോ, വീട്ടിൽ ശ്രദ്ധിക്കാത്ത മക്കളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇൻട്രിയപ്പം ഇവിടെ റെഡിയാണ്. ഇനി ഇതിങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് മാവ് ഇതാണ്, എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ പെസഹ വ്യാഴമായിട്ട് കുരിശപ്പം, പാല്, ഇൻട്രിയപ്പം ഇതാ നമ്മളന്ന് ഉണ്ടാക്കുന്ന ഇതെടുത്തിട്ടുണ്ട്. എങ്ങനെ ഇല മടക്കുന്നതെന്നൊക്കെ. ഇതാ ഇൻട്രിയപ്പം വർഷത്തിലൊരു തവണ മാത്രം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും സ്നേഹ സന്തോഷത്തിന്റെ ഒരു പെസഹ വ്യാഴം നേരുവാണ്. എല്ലാവർക്കും ഹാപ്പി പെസഹ വ്യാഴം.